വെളിച്ചെണ്ണ അരമുറി തേങ്ങയായിട്ട് കള്ളൻ പിടിയിൽ എന്റെ ദൈവമേ പത്രം തുറന്ന എന്തൊക്കെ വാർത്തകളായിപ്പം പണ്ടൊക്കെ കള്ളന്മാർക്ക് സ്വർണവും പണവും മാത്രം മതിയായിരുന്നു ഇപ്പൊ കണ്ടോ വെളിച്ചെണ്ണയും തേങ്ങയുവാ അല്ല അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക ഈ ഓണക്കാലത്ത് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വില കൂടിയ നമ്മൾ സാധാരണക്കാർ എങ്ങനെ ഇച്ചിരി ഉപ്പേരി പറക്കും സാധാരണക്കാരെ കൊണ്ട് പറ്റുവോ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു ഇക്കൊല്ലത്തെ ഓണത്തിന് ഉപ്പേരിയും പപ്പടവും ഞാൻ റോഡിലെ വെയിലത്തിട്ട് എടുക്കും അത്ര ഓണത്തില്ലല്ലോ നമ്മളോടാ കളി നമ്മൾ വീട്ടമ്മമാര് വെറുതെ ആണോ അത് മാത്രമല്ലെന്ന് ഒരു പത്ത് കിലോ വെളിച്ചെണ്ണയും ഒരു ചാക്ക് തേങ്ങയുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേരെ അന്തസ്സായിട്ട് നമുക്ക് കെട്ടിച്ചുവിടും അതാ കാലങ്ങള ആൾക്കാർ വർഷമായി കണ്ടിട്ടുണ്ട് മിനിറ്റ് ഈ പൈസ ഭയങ്കര സഹോദര മനസ്സിലായി എന്റെ കല്യാണം കഴിഞ്ഞ് എന്റെ പിറ്റേ ദിവസം എന്റെ വീട്ടിൽ ഞാൻ ഓമനിച്ച് വളർത്തുന്ന ഒരു പട്ടിക്കുട്ടിയുണ്ട് അതിനെ ഇനി കൊണ്ടുതരാൻ വേണ്ടിട്ട് വന്നു കേറി ഒരു പത്തു കൊല്ലം ആ പൊട്ടിച്ചോണ്ട് ഓടി ഈ പട്ടി പോയിട്ട് ും എനിക്ക് മനസ്സിലായി നീ എന്നെ പട്ടിയെ മനസിലായി എനിക്കിത് വേണോടി എനിക്കിത് വേണം നിനക്കൊരു കാര്യം അറിയോ നിന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം നിന്നെ നിന്റെ മോളെ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നെ ഞാൻ ഇവിടെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിക്കുന്നു ഞാൻ പട്ടിയല്ലേ ഞാൻ പട്ടിയല്ലേ ഇനി ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കത്തില്ല അല്ല സാധാരണ നീ പട്ടിടന്ന് നിങ്ങളെ നിങ്ങളെ പിറകെ നടന്ന് ഞാൻ ഇവിടെ കിടന്ന് കഴുതേ പോലെ ജോലി എടുക്കണം പട്ടിയെ പോലെയാണ് എന്നെ കാണുന്നതും കൊള്ളാം കേട്ടോ നന്നായിരിക്കുന്നു രണ്ടിലോ ഇപ്പൊ എന്താ സംഭവം പറ പട്ടിയാണോ ഒരു നിമിഷം ഞാൻ ഒരു നിമിഷം

ഈ വാദ്യോപകരണങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ വായിച്ചു കഴിഞ്ഞാൽ അവൻ അടി കിട്ടണ്ടേ രണ്ടെണ്ണം നിങ്ങൾക്ക് കാണുന്നത് അറിയാവോ പറഞ്ഞപ്പോഴാണ് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു വയറ്റി പിടിക്കാത്ത എന്തോ കഴിച്ചിട്ടുണ്ട് അതുകൊണ്ടാ എന്തോ ശ്രദ്ധിക്കുന്നു പറഞ്ഞു അല്ല ഇപ്പം പറഞ്ഞ സാധനം അങ്ങ് പോട്ടോ അല്ലെങ്കിൽ അത് നമ്മളെ കാലിക്കറി തട്ടിയിട്ട് ഈ നമുക്ക് മാത്രമല്ല ഇനി അടുത്ത് പറഞ്ഞവരും കൂടി കൂടെ ഇനി ചറക്കി വീഴും ഇനി മേലെ ഇങ്ങനത്തെ സാധനം വായിന്ന് വീഴില്ല സീരിയസ് ആയിട്ട് പറയാം ഇടി ഞാൻ കുറച്ച് കാലമായിട്ട് ശ്രദ്ധിക്കുന്നു നോക്കെന്തോ തകരാറുണ്ട് ശരിയാ ചേട്ടാ ഞാനും കുറച്ച് ശ്രദ്ധിക്കുക കിടന്നുറങ്ങുമ്പോ ബിസിലടിക്കുന്ന പോലെ ശ്വാസം ഇടുന്നില്ല എന്നോട് പറഞ്ഞു തെറ്റുമുണ്ടും വേണോന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ അമ്പലത്തിൽ ഞാൻ ഉപയോഗിക്കണം അത് തന്നെ ബുദ്ധിപരമായിട്ട് നമ്മൾ നീങ്ങണം പക്ഷെ ആ സ്ഥലത്താണ് നമ്മൾ പരാജയപ്പെട്ടു പോണത് എങ്ങനെ ബുദ്ധിക്കാരിയാവള് ഇവിടെ മാമന്റെ മോള വീട്ടിലെ കല്യാണത്തിൽ പോയി അപ്പൊ ഞാൻ എത്താൻ താമസിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കറണ്ട് ലൊക്കേഷൻ പറഞ്ഞപ്പോൾ ഇവിടെ ഇടുക്കി ഡാമിന്റെ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുന്നു ചോദിച്ചോ പറയാൻ അതാണെന്ന് എന്തോ പറയാനെടുത്ത് ഞാൻ പറഞ്ഞ അവൻ കറണ്ട് ബില്ല് എഴുതാൻ പറഞ്ഞ പയ്യന്റെ വേഷത്തിൽ വരാം ഗ്യാസ് കൊണ്ടു പറഞ്ഞ പയ്യന്റെ വേഷത്തിൽ വരാം ജീപ്പ് ഡ്രൈവറുടെ വേഷത്തിൽ വരാം പോസ്റ്റ്മാന്റെ വേഷത്തിൽ പറയാം എന്ത് പറയുന്നു പീച്ചക്കാരന്റെ വേഷത്തിൽ വേണമെങ്കിലും വരാം പെൺകൊച്ചിനെ വിളിച്ചിറക്കി കൊണ്ട് ആ ചേട്ടാ പിന്നെ വാങ്ങിച്ചോണ്ട് അമ്മ ഓ വീട് കണ്ടാ തന്നെ അറിയാം നക്കിയളാ അഞ്ചിന്ന പൈസ കിട്ടൂല ഒരു പട്ടി തന്നെ അവിടെ ചെരുപ്പ് അടിച്ചിട്ട് നിന്ന് അപ്പൊ പട്ടിണിയാ വീട്ടില് ഓ എന്തോ ചെയ്യും നമ്മുടെ നല്ലൊരു ജോലി ഭിക്ഷാടനം ഡുവൽ പേഴ്സണാലിറ്റി വേറൊരു ജോബും കൂടി ഉണ്ട് മോഷണം തൽക്കാലം അതങ്ങ് പിടിക്കാം നല്ല കസേര ആദ്യം ഇത് മൂട്ടിച്ചോണ്ടി പോ யாரும் இன்ஸ்டாள்மெண்ட் ஆனா கசேர வெல்லம் வேணோ கசேர வேண்டா கசேர இவட் கசேர இவட கிடந்தே இவா கிடந்தா ഇതെന്താ നീർത്തോണ്ടി എനിക്ക് തിരിച്ച് കച്ചവടം ചെയ്യാൻ നോക്കാം അല്ലെ ഇത് പഴ കസേരയുണ്ട് മാറ്റിയിട്ട് പുതിയത് വണ്ടിക്കത്തിരിപ്പുണ്ട് അങ്ങനെ കൊണ്ടുവന്നു വെച്ചോ ഞായരി നീ കസേര വെച്ചിട്ട് പഴയ ഒരു സാധനം പറയാൻ പോകണം പറ ഞാൻ ബിഷപ്പാരൻ ബാഗുലേ ഡോക്ടർ ബിനോയ് അഡ്വക്കറ്റ് രാമചന്ദ്രൻ രമേശ് എം എൽ എ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് പിറ്റക്കാരൻ ബാഗുലയൻ ഞാൻ ആദ്യമായി എവിടെന്നാണ് ഈ ഡിഗ്രി തന്നെ കിട്ടിയത് അവരുടെ ജോലിയുടെ കൂടെ അവരുടെ പേര് ചേർക്കുന്നു അതുപോലെ എന്റെ ജോലിയുടെ കൂടെ എന്റെ പേര് ചേർക്കുന്നു അത്രയുള്ളൂ എന്റെ ജോലിക്ക് അതിന്റേതായ മാനിട്ടുണ്ട് മിസ്റ്റർ സത്യത്തിൽ മിസ്റ്റർ ആരാണ് ഞാൻ പിക്ഷക്കാരനുമാണ്

എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് നാല് വർഷം നാല് ആദ്യത്തെ നാണക്കേടേ ഉള്ളു പിന്നെ സ്ഥിരമാകുമ്പോ ഒരു കുഴപ്പവും നാണിക്കണത് എന്റെ അച്ഛൻ അപ്പൂപ്പൻ എല്ലാരും ഇത് സീസൺ വർക്ക് അല്ലേ ദൈവമേ കുടുംബമായിട്ടാണ് ഈ പരിപാടി ഞാൻ അച്ഛൻ തമിഴ്നാട്ടില് അപ്പൂപ്പ ആന്ധ്രയില് അവര് സ്ഥിരമാണീ പരിപാടി എടാ സത്യം പറ എന്താ നിന്റെ പ്ലാൻ പ്ലാൻ എന്ന് വെച്ചാണ് നമ്മൾ ആദ്യം പോയി ചോദിക്കും തന്നില്ലെങ്കിൽ അടിച്ചോണ്ട് പോകും ഒരു പരിപാടി പരിപാടി ഞാൻ ഉദ്ദേശിച്ച പോലത്തെ തന്നെ എടാ എടാ ഇത് പണിയാവേ എന്നാ ഒരു പണിയും ഇല്ല പിന്നെ വേറൊരു കാര്യമുണ്ട് ഉണ്ട് ഈ കൊണ്ടുപോകുന്നതിന്റെ അകത്ത് ഉണ്ട് കേട്ടോ ബോംബെയിൽ ഒരു നമ്മൾ കൊണ്ട് കൊടുക്കുന്നു പുള്ളിക്ക് നല്ല മനസ്സാണെങ്കിൽ എനിക്ക് തരും അല്ലെങ്കിൽ പുള്ളിയും കൊണ്ടുപോകും ദൈവമേ ഒക്കെ വന്ന പെങ്കുത്തിനും ജോലിയാ ഇല്ലേ എനിക്ക് ബലമായ സംശയം നീ പിച്ചക്കാരൻ അല്ല നീ വേഷം മാറി വന്നതാണ് അല്ലെണ്ണ ജോലി പിച്ചക്കാരനെ കേട്ടാ അമ്മ അമ്മ തരണേ അമ്മ എന്റെ കണ്ണിൽ കൃഷ്ണമണി അല്ലടാ പൊട്ട കടക്കണത് എന്ത് ഈ എന്നെ എന്നാ കല്യാണം കഴിഞ്ഞിട്ടില്ല അതല്ല ആൾക്കാർ പിന്നെ ഞാൻ എന്താ വിളിക്കൂ നീ മാമാ പണിയുണ്ടോ മാമാപ്പടി അച്ഛന്മാ എനിക്കെന്തേലും പണിയുണ്ടോ മാമ അത് ഞാൻ നല്ല ചോദിക്കാനിരിക്കും തടിയുണ്ട് ഇങ്ങനെ പിച്ചക്കാരനെ പോലെ ഇരുന്നേരണൊക്കെ നടക്കാതെ വല്ല ജോലിക്കും കൂലിക്കൊക്കെ പോറക്കില്ല എന്തെങ്കിലും നാളെ മുതൽ എന്റെ ഇവിടെ പറമ്പ് പറമ്പു ജോലിക്കാന് ഭക്ഷണം കഴിഞ്ഞിട്ട് എന്താ ജോലിയാ കൊടുക്കണം എന്തിനാ കൊടുക്കുന്നത് എത്രയും ടിപ്പാണോ അഞ്ഞൂറ് രൂപ അല്ലല്ല ശമ്പളം ശമ്പളം ആ അല്ലല്ലോ അഞ്ഞൂറ് ഗുണവ ഇയാളെ ഈ പണിക്ക് വാ പണിക്ക് വന്ന മൂന്നു നേരം നല്ല ആഹാരം മന്തി ഇതൊക്കെ തരും വൈകുന്നേരം ഒരു ഫുള്ള് ഫുള്ള് തരും പിന്നെ കിടക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഫ്ലോട്ട് ഫ്ലാറ്റ് ഫ്ലാറ്റ് വീടാ അല്ല കോട്ടയം ബസ് സ്റ്റാൻഡ് അവിടെ ടി വി ഒക്കെ ഉണ്ട് ആയിട്ട് എന്നെ പിച്ചക്കാരനാക്കാൻ നോക്കണം അയ്യായിരം രൂപ ശമ്പളവും തരും ഒരു ദിവസം എത്ര രൂപ ശമ്പളം സത്യം അയ്യായിരം രൂപ ശമ്പളം ഞാൻ തരും അക്കൗണ്ട് ബാലൻസ് എത്രണ്ട് പത്ത് കാണും രൂപ എത്രണ്ടെന്നറിയോ എത്ര രൂപ രൂപ ഇരുവര് ഇരുവരല്ല ലക്ഷം ലക്ഷം പിന്നെ ലക്ഷോ ഭക്തി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പൈസ കൂടുതൽ ഒപ്പിക്കാൻ പറ്റുന്നത് എന്നാലും എനിക്ക് നീ ഇരുപത് ലക്ഷം രൂപ നിന്റെ അക്കൗണ്ട് ഉണ്ടായി പിന്നെ എന്താ നീ പിച്ചക്കാരനെ പോലെ കിടന്നെണ്ടോ എന്താന്ന് പറഞ്ഞോ ഈ പാത്രം ഈ ബാണ്ടക്കെട്ട് ഈ താടിയൊക്കെ വരുമ്പോണ്ടല്ലേ നമ്മൾ അങ്ങനെ അങ് ഇറന്നു പോകുന്ന കേട്ടാ ആൾമാർട്ടാ ഇതൊക്കെ ഭയങ്കര വിഷയാണ് കേട്ടാ നല്ല ഇന്നത്തെ കാലത്ത് മാനവല്ല പ്രധാനം പൈസ ഉണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ജീവിക്കാം അതാണ് ഇവിടെ ഓട്ടോമാറ്റിക്കലാംശം അങ്ങനെയാണെങ്കിൽ ഇത് വേണോ അത് വേണ്ട ഇതൊന്നും മണത്ത് നോക്കിയാണ് ചുമണം മണത്തു നോക്കിയാണ്ട് ഇത് എത്ര മണത്തോക്കെയാണ് മണത്ത് നോക്കിയത് മണത്തു നോക്കിയാ ആഹ് നല്ല മണം ഏഴായിരത്തി അഞ്ഞൂറ സ്പ്രേയാണ് ഏഴായിരത്തിന്റെ വീട്ടിൽ വരുത്തില്ലേ എനിക്ക് ബാഡ് സ്മെല് പിടിക്കൂലത്തഞ്ഞൂറ സ്മെല്ലുണ്ട് സ്പ്രേ ഉണ്ട് അത് ട്രെയിനിൽ പിച്ച് എടുക്കാൻ പോകുമ്പോ മാത്രം ആണെങ്കിൽ അമ്മ ഞാനിങ്ങനെ പോവാണേ അമ്മ തായേ വല്ലതും തരണേ എന്താ വേണ്ടത് എന്തെങ്കിലും തരണം അയ്യാ അഞ്ഞൂറ്

എന്റെ പൊന്നോങ്ങളെ പറഞ്ഞതുപോലെ വിഷക്കാരന്റെ വേഷത്തെ എന്റെ മോളെ കൊണ്ടുപോകാനായിട്ട് താണ്ട കൊണ്ടുപോവാനായിട്ട് എന്റെ പൊന്നുമോളെ ണന്ന് ആ സത്യം പറഞ്ഞ ഒരു പത്തിരുപത് ലക്ഷം രൂപക്ക് ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി പോവാൻ പറഞ്ഞു ഇവിടെ വന്ന് നിക്കേന്റെ വീടെന്നരുത് ഒന്ന് പറയട്ടെ ഞാനൊന്നും പറയട്ടെന്ന് ഒരു പറച്ചിലും ഇല്ല നീ ഒന്ന് എന്നാൽ ഈ കണ്ട നിനക്ക് എങ്ങനെ തോന്നിയാണ് അതിനൊക്കെ ആ കൊച്ചു പെങ്കുച്ചിനെ പ്രേമിക്കാനൊക്കെ ഒന്നുമില്ല എടാ എനിക്കായാലും എന്റെ ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ട് കൂറാ ഇനി നീയും എന്റെ ജോലി നീ അങ്ങോട്ട് ഓ എന്റെ എന്റെ ഏരിയ കണ്ടുപോരുന്നെ നിങ്ങളുടെ പൊട്ടിക്കും ആദ്യം പറഞ്ഞു ഇപ്പൊ പറയോ ഒരബദ്ധം പറ്റി പോയത് കശം കെട്ടി വന്നല്ലേ ഒറിജിനിൽ പിച്ചക്കാരുടെ നിങ്ങൾ ആങ്ങളെയായി പെങ്ങളായി ഹാപ്പി ഓണം എന്തായാലും ഇത്രയൊക്കെ ആയി ഇവിടെ പറയുന്നത് ഇവിടെ ജോലിയും കൂലിയൊന്നും എല്ലാം തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന പട്ടിയെ പോലെ എന്നാ എന്നെ കൂടെ കൊണ്ടുപോടാൻഡിൽ പോണ വഴിക്ക് ഓ എടാ എനിക്ക് ഡെയിലി അയ്യായിരം രൂപ വെച്ചിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ മാസം കിട്ടിയിട്ട് ടിവിയും കണ്ട് രണ്ടെണ്ണം അടിച്ച് ആ ബസ് സ്റ്റാൻഡിൽ കിടന്നു കഴിഞ്ഞാൽ കായ്ക്കോ എന്നാ വിളി താടി പലതുണ്ടെങ്കിൽ താതങ്ങളെ